ശരിക്കും ഈ കന്നിമൂല എന്ന് പറഞ്ഞ ഒരു മൂലയുണ്ടോ?
ഇത് ശരിക്കും ഒരു ശാസ്ത്രമാണ്, ഒരിക്കലും അത് പഠിച്ചാൽ തീരുകയുമില്ല.
ഉം.
ഞാൻ വർഷങ്ങളായി പഠിച്ച കാര്യം ഞാൻ എങ്ങനെ ഒരു ഒറ്റ ഇതിൽ പറയുക?
ഉം. കൂടുതൽ vastu നോക്കുന്നത് ഹിന്ദുക്കളാണല്ലോ കൂടുതലും. ക്രിസ്ത്യൻസ് വീട് വെക്കുമ്പോ ഇങ്ങനെ നോക്കിയിട്ടുണ്ടാവോ?
എല്ലാവർക്കും വേണ്ടി ഞാൻ നോക്കിയിട്ടുണ്ട്. ഞാൻ ചെന്ന് നോക്കിയപ്പം കുറച്ച് വ്യത്യാസം, ഒരു ടെൻ സെന്റിമീറ്റർ ഒക്കെ വ്യത്യാസത്തിലായിരുന്നു ആ വീട്. ഒരു പതിനഞ്ച് വർഷം കിടന്നു. ഞാൻ ജസ്റ്റ് അളന്നു, അളന്നപ്പം കണക്കെല്ലാം തെറ്റാണ്. അപ്പൊ അവരെന്നോട് പറഞ്ഞത് അവരുടെ ബിസിനസ് ഈ ഫൗണ്ടേഷൻ കഴിഞ്ഞോടുകൂടി ബിസിനസ്സിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും സാമ്പത്തികം ഇല്ലാതെ വന്നതുകൊണ്ടാണ് ഈ വീട് പണി ഞങ്ങൾക്ക് മുൻപോട്ട് പോകാൻ പറ്റിയില്ല, മഞ്ജുവിനിത് ചെയ്തു തരാൻ പറ്റുമോ എന്നായിരുന്നു എന്നോട് അവർ ചോദിച്ചത്. ഇങ്ങനെ മരണച്ചുറ്റ് കണക്കിൽ വന്ന് മരണം സംഭവിക്കും എന്നുള്ള ഇതൊന്നുമില്ല. പക്ഷെ നമുക്കൊരു ഇറിറ്റേഷൻസ് പല പല കാര്യങ്ങൾ നടക്കാതെയും അങ്ങനെയൊക്കെ വരാറുണ്ട്.
ഉം. ഉം.
അപ്പൊ നമ്മൾ എത്ര vastu നോക്കിയാലും നമുക്ക് പെർമിറ്റ് എടുക്കാതെ നമുക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ. ഒരു ട്വന്റി തേർട്ടി സെന്റിമീറ്ററിലൊക്കെ വരുന്ന ഇങ്ങനെയുള്ള തടികൾ വെറുതെ അവിടെ കളയാറാണ് പതിവ്.
ആ. ഓ.
അപ്പൊ ഞാൻ അതിൽ നിന്ന് എടുത്തുകൊണ്ട് വന്ന് അതിൽ വരച്ചു തുടങ്ങി.
ആ.
അപ്പൊ ഞാൻ അങ്ങനെ ചിന്തിച്ച് വന്നപ്പോഴാണ് ഓർത്തത്, നമുക്ക് ഒരു ഇതൊന്ന് ത്രീ ഡി എഫക്റ്റിലേക്ക് കൊണ്ടുവന്നാൽ നമുക്ക് ഇന്റീരിയറിൽ അത് ഡെക്കർ ചെയ്യാൻ പറ്റുമല്ലോ.
എങ്ങനെ?
ഇത് മൈനാർട്സ് ആണ്. ഇതും അവരുടെ കൾച്ചർ വെച്ചിട്ടുള്ള ടു ഡി ഫേസ് മാസ്ക് ആണ്.
ഓ.
അതിന് ഞാൻ ത്രീ ഡി എഫക്റ്റ് കൊടുത്തതാണ്.
അതായത് തക്ഷകിയുടെ അർത്ഥം
ആ ലേഡി ഡിസൈനർ എന്നാണ്.
ആര് വീട് വെച്ചാലും vastu നോക്കും. അതായത് vastu ആചാര പ്രകാരമാണ് വീടെങ്കിൽ പ്രശ്നങ്ങൾ ഉണ്ടാവില്ല എന്നാണ് എല്ലാവരുടെയും വിശ്വാസം. അങ്ങനെ വാസ്തുകലയിൽ ശരിക്കും പറഞ്ഞാൽ പെൺകുട്ടികളില്ല. അത്തരമൊരു മേഖലയിൽ കാൽ വെച്ചിരിക്കുകയാണ് ആലപ്പുഴക്കാരി മഞ്ജു. മഞ്ജു ചേച്ചിയാണ് ഇപ്പൊ എന്നോടൊപ്പം ഉള്ളത്. നമസ്കാരം ചേച്ചി.
നമസ്കാരം.
ചേച്ചി, ഞാൻ ഭയങ്കരമായിട്ട് ഞെട്ടിപ്പോയി. കാരണം സ്ത്രീകൾ പല മേഖലകളിൽ ഇപ്പൊ വരുന്നതേ ഉള്ളൂ, അല്ലെങ്കിൽ പണ്ടുണ്ടായിരുന്നിരിക്കെങ്കിലും ആരും അറിയുന്നില്ല, അല്ലെങ്കിൽ പുറത്തോട്ടേക്ക് വരാൻ ഒരു ബുദ്ധിമുട്ടുണ്ടാവും. പ്രത്യേകിച്ച് ഈ vastu പോലുള്ളൊരു മേഖലയിൽ പെട്ടെന്ന് ഒരു സ്ത്രീ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ I M wondering, എങ്ങനെ ചേച്ചിക്ക് ഇങ്ങനെ ഒരു പാരമ്പര്യമായിട്ടാണോ അതോ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു കഴിവുള്ളത് കൊണ്ടാണോ പഠിച്ചെടുത്തതാണോ?
ഞാൻ ശരിക്കും vastu ചെയ്യാൻ തുടങ്ങിയിട്ട് പത്തൊൻപത് വർഷമായി.
പത്തൊമ്പത്. ആ.
പത്തൊൻപത് വർഷമായി ഞാൻ ഇത് ചെയ്യുന്നു.
ഉം.
അതോടൊപ്പം തന്നെ ഞാൻ പഠിക്കുന്നുമുണ്ട്.
ഓ.
ഇപ്പോഴും ഞാൻ vastu പഠിക്കുന്നുമുണ്ട്, പ്രാക്ടീസ് ചെയ്യുന്നുമുണ്ട്, പഠിപ്പിക്കുന്നുമുണ്ട്.
ഉം. ഉം, ഉം.
അപ്പൊ അതിൻ്റെ അകത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ സിവിലാണ്.
ഉം.
അതിനോടൊപ്പം തന്നെ ഞാൻ vastu ആദ്യമായി പഠിച്ചു വരുന്നത് നമ്മൾ കൺസ്ട്രക്ഷൻ തുടങ്ങിയ സമയത്ത് വെച്ചാൽ ഞാൻ ബിൽഡിംഗ് കോൺട്രാക്ട് ചെയ്യുന്നുണ്ട്.
ഉം. ഓ.
അപ്പം ഞാൻ vastu പഠിക്കാൻ തുടങ്ങിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു ഡ്രോയിങ് ചെയ്യുമ്പോൾ എല്ലാ ക്ലയൻസും അന്ന് vastu മസ്റ്റായിട്ടും നോക്കും.
ഉം. നോക്കും. ഉം.
അപ്പം അതിനു മുമ്പ് തന്നെ നമ്മൾ സിവിൽ പഠിക്കുമ്പോൾ തന്നെ vastu വേണമെന്നറിയാം. പിന്നെ ഞാൻ പാരമ്പര്യമായി അതിൽ വന്ന ഒരാൾ തന്നെയാണ്.
ഓക്കെ. സിവിൽ സിവിൽ കഴിഞ്ഞ ആളാണ്.
സിവിൽ കഴിഞ്ഞ ആളാണ്. എൻ്റെ പാരമ്പര്യമായിട്ടും ഞാൻ അമ്പലം പണി അങ്ങനെ ഒരു ബാക്ക്ഗ്രൗണ്ട് എനിക്കുണ്ട്.
ഉം. ഉം.
പിന്നെ ഞാൻ കൺസ്ട്രക്ഷനിലേക്ക് വന്നപ്പോൾ ഞാൻ vastu പഠിച്ചെങ്കിലും കൺസ്ട്രക്ഷനിലേക്ക് വന്നപ്പോഴാണ് അതിൻ്റെ പ്രാധാന്യം എന്താന്ന് മനസ്സിലായത്.
ശരിക്കും മനസ്സിലായത്.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്ഥലം അത് വീട് വെക്കാൻ പറ്റുന്നതാണോ, അല്ലെങ്കിൽ അവിടെ ക്ലയൻറ്റിൻ്റെ ആവശ്യപ്രകാരം എങ്ങനെ അത് ഡിസൈൻ ചെയ്യാം എന്നത് നമ്മളൊരു ആശാരിയെ കൊണ്ടുവന്ന് കാണിച്ച് ചെയ്യുമ്പം ഒരിക്കലും ക്ലയൻറ്റിൻ്റെ ഡിസൈനും ഈ വാസ്തുവായിട്ട് മാച്ച് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ട് വരികയും പലതവണ ആശാരിയെ നമ്മൾ വിളിക്കേണ്ടതായിട്ട് വരികയും ചെയ്യുമായിരുന്നു.
ആ. ഉം, ഉം. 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 ആ, മനസ്സിലായി. ആ.
അപ്പോഴാണ് ഞാൻ തന്നെ അത് ചെയ്യുവാണെങ്കിൽ എനിക്ക് ഞാൻ എപ്പോഴും ക്ലയൻസിനോട് പറയുന്ന ഒരു കാര്യം വെച്ച് കഴിഞ്ഞാൽ രണ്ടുപേരും കൂടെ വരാൻ ഞാൻ എപ്പോഴും പറയും.
ഉം.
കാരണം ലേഡീസിനായിരിക്കും കൂടുതലും വീടുകളോട് അവർക്കൊരു ഇഷ്ടമുണ്ടാവും.
ആ. ഒരു ഉം.
അവരാണല്ലോ അവിടെ കൂടുതലും ഉപയോഗിക്കുന്ന, വെച്ചാൽ വീട് വൃത്തിയാക്കേണ്ടതും എല്ലാം ചെയ്യുന്നത് അവരായതുകൊണ്ട് അവർക്ക് കുറെ കൺസെപ്റ്റ് ഉണ്ടാവും, ഇന്ന സ്ഥലത്ത് ഇന്നത് വേണം എന്നൊരു ഇഷ്ടങ്ങളുണ്ടാവും.
ഉം. ഉം.
ഞാൻ ഡിസൈൻ ചെയ്യുന്നതുകൊണ്ട് അവർക്ക് എന്നോട് തുറന്ന് പറയാം, എനിക്കത് വേണം.
ഓ.
ഞാൻ അവരോട് തന്നെ ചോദിക്കാം, നിങ്ങൾക്ക് എന്താണ് വേണ്ടത്.
ആ. ഉം.
പിന്നെ അവരെ സംബന്ധിച്ച് അവരുടെ ഇപ്പം കിച്ചൺ സ്ലാബോ അങ്ങനെ എന്തെങ്കിലും ചെയ്യുമ്പോൾ അവരുടെ ഹൈറ്റിനനുസരിച്ച്, എല്ലാവർക്കും പല ഹൈറ്റ് ആയിരിക്കുമല്ലോ, ആ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ആണ് നമ്മൾ ചെയ്തു കൊടുക്കുന്നത്.
ആ, അതായത് കസ്റ്റമൈസ് ആയിട്ട്. ഉം.
അപ്പം vastu നമ്മൾ നോക്കുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ തന്നെ ഡിസൈൻ ചെയ്യുമ്പോഴത്തേക്കിന് എനിക്ക് നല്ല രീതിയിൽ അവർക്ക് സാറ്റിസ്ഫൈഡ് ആയിട്ട് ചെയ്തു കൊടുക്കാൻ പറ്റും.
അപ്പൊ അങ്ങനെയെങ്കിൽ രണ്ട് ചോദ്യമാണേ. vastu മഞ്ജു മാഡം തന്നെ നോക്കുന്നു, രണ്ട് ഇവരുടെ ഡിസൈൻ നിങ്ങൾ തന്നെ ചെയ്യുന്നു. അങ്ങനെയെങ്കിൽ വാസ്തുവിൽ കോംപ്രമൈസ് ചെയ്യുവോ, ഡിസൈനിൽ കോംപ്രമൈസ് ചെയ്യുവോ, അതോ ഈ vastu നോക്കിയതിന് ശേഷം അതിനനുസരിച്ചൊരു ഡിസൈൻ ആയിട്ടാണോ കംഫർട്ട് ആയിട്ടാണോ കസ്റ്റമേഴ്സിന് കൊടുക്കുന്നത്?
നമ്മളിപ്പം നേരത്തെ പോലല്ല, സ്ഥലം ഇപ്പൊ പരിമിതിയുണ്ട് നമുക്ക്.
ഉം.
പക്ഷെ കൂടുതലും അഞ്ച് സെന്റൊക്കെ എല്ലാവരും എടുക്കാറുള്ളൂ.
എല്ലാവർക്കും.
ഇപ്പൊ കിട്ടാനില്ല അത്രയും സ്ഥലങ്ങൾ.
ഉം. ഉം.
എനിക്ക് ഞാൻ ചെയ്തിട്ടുള്ളതിൽ വളരെ കുറച്ച് പ്രോജക്റ്റേ ഉള്ളെന്ന് തോന്നുന്നു എനിക്ക് മുപ്പത് നാൽപ്പത് സെന്റിലൊക്കെ ഞാൻ ചെയ്തിരിക്കുന്നത്.
ഓ, ആ.
ബാക്കിയെല്ലാം തന്നെ ഒരു പത്ത് സെന്റിന് താഴെ ആണ് ചെയ്തിരിക്കുന്നത്.
ഉം, ഉം.
അപ്പം നമുക്ക് അതിന് പരിമിതികൾ ഒരുപാടുണ്ട്.
ഉം.
vastu നോക്കും, പൂർണ്ണമായും നമ്മൾ നോക്കും, കണക്കുകളെല്ലാം നമ്മൾ കറക്റ്റായിട്ട് ചെയ്യും.
ഉം. ഉം.
ഇൻസൈഡും ഔട്ട്സൈഡും ഒക്കെ നമ്മൾ മെഷർമെന്റ് എല്ലാം കറക്റ്റ് ചെയ്യും, സ്ഥാനവും കറക്റ്റ് ചെയ്യും.
ഉം. ഉം.
പിന്നെ നമുക്ക് ഈ അഞ്ച് സെന്റൊക്കെ ആകുമ്പോൾ നമുക്ക് ബിൽഡിംഗ് റൂളും കൂടെ നോക്കാനുള്ളതേ നമുക്കുള്ളൂ ശരിക്കും പറഞ്ഞ സ്ഥലം.
ആ.
അപ്പൊ നമ്മൾ എത്ര vastu നോക്കിയാലും നമുക്ക് പെർമിറ്റ് എടുക്കാതെ നമുക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ.
പറ്റില്ല.
അപ്പൊ അതിനുള്ള സ്ഥലം നമ്മൾ മസ്റ്റായിട്ടും എന്തായാലും വിട്ടിരിക്കണം.
ഉം.
പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ ക്ലയൻസ് എല്ലാം നമ്മളോടൊപ്പം നിൽക്കുന്ന ക്ലയൻസ് ആണ് എനിക്ക് കിട്ടിയിട്ടുള്ളതെല്ലാം.
ഉം.
അപ്പൊ നമുക്ക് കുറേ ഫ്രണ്ട്ലി ആയിട്ട് നല്ല രീതിയിൽ ചെയ്തു കൊടുക്കാനും പറ്റിയിട്ടുണ്ട്.
ഉം.
അവരുടെ കെയർ ഓഫിൽ നമുക്ക് വർക്കും നമുക്ക് കിട്ടാറുമുണ്ട്.
നമ്മൾ ഈ vastu നോക്കാന്ന് പറഞ്ഞാല് ഇപ്പം ഒരു യുക്തിവാദിയുടെ നിലയിൽ നിന്ന് ഞാൻ ചോദിക്കുകയാണ്, vastu എന്ന് പറയുന്ന ഒരു ശ- ശാസ്ത്രമാണോ? അങ്ങനെ അത് ഉണ്ടോ? കാരണം ഓരോ ഭൂമിയും ഇപ്പൊ പറഞ്ഞ പോലെ അഞ്ച് സെന്റ് മൂന്ന് സെന്റ് തിരിക്കുമ്പോൾ നമ്മൾ കാണുന്നത്, ഇപ്പൊ ഞാനടക്കമുള്ളവർ കാണുന്ന vastu എന്ന് പറയുന്നത് ഇങ്ങനെ കിടക്കുന്ന ഒരു രൂപം പോലെയാണ് നമ്മളെ കാണിക്കുന്നത്. അതിൽ കന്നിമൂല അങ്ങനെ ഓരോ പോർഷൻ പറയുന്നുണ്ട്. അത് നിങ്ങളായിട്ട് ഒരു ബിസിനസ്സായിട്ട്, അതായത് ഈ vastu ശാസ്ത്രം എന്ന് പറയുന്നവർ ഒരു ബിസിനസ്സായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നതാണോ, അല്ലെങ്കിൽ ഇങ്ങനെ ഇത് ഉണ്ടോ? എങ്ങനെയാണ് അതിനെക്കുറിച്ചൊന്ന്?
ഇത് ശരിക്കും ഒരു ശാസ്ത്രമാണ്, ഒരിക്കലും അത് പഠിച്ചാൽ തീരുകയുമില്ല.
ഉം. ഉം.
പക്ഷേ ഞാൻ എൻ്റെ ഈ പത്തൊൻപത് വർഷത്തിനുള്ളിൽ എനിക്ക് ഒത്തിരി അനുഭവങ്ങളുണ്ട്.
ഓ.
ഞാൻ ആ അനുഭവങ്ങളിൽ വെച്ചിട്ട് അത് ചെയ്ത് എന്താ പറയണ്ടേ, ഞാനത് പറഞ്ഞാൽ മനസ്സിലാകത്തില്ല.
ഉം.
അനുഭവത്തിൽ വരുമ്പോഴേ അത് മനസ്സിലാ.
അല്ല, നമ്മളുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒരു അനുഭവം പറഞ്ഞോളൂ. പക്ഷെ നമുക്ക് കുറെ കൂടെ, ഞാൻ പറഞ്ഞില്ല, നമ്മൾ ഈ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ രണ്ട് രീതിയിൽ ഇപ്പൊ വിശ്വസിക്കാത്ത ആൾക്കാരുണ്ടാവാം. യുക്തി, അതാണ് ഞാൻ ചോദിച്ചത്, ഒരു യുക്തിവാദിയുടെ ക്വസ്റ്റ്യൻ ആണെങ്കിൽ.
ഞാൻ ഒരു വർഷങ്ങൾക്ക് മുമ്പ്, അതായത് ഒരു ടെൻ ഇയേഴ്സ് മുമ്പ് ഒരു സൈറ്റ് എന്നെ കാണാനായിട്ട് വിളിച്ചു.
ഉം. ഉം.
അപ്പൊ എനിക്ക് സൈറ്റ് കാണാൻ വിളിക്കുന്ന അത് എന്താ അവിടുത്തെ അവസ്ഥയെന്ന് നമുക്കറിയില്ലല്ലോ.
ഉം.
ഞാൻ ചെന്നു ചെന്നപ്പോൾ അവിടെ ഫൗണ്ടേഷൻ കെട്ടിക്കിടക്കുന്ന ഒരു ബിൽഡിങ്, ബിൽഡിങ്ങിന്റെ ഫൗണ്ടേഷൻ ഫില്ല് ചെയ്തിട്ടുണ്ട്.
ഉം.
ആ ഫൗണ്ടേഷൻ ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇതാണ് കോൺക്രീറ്റ് അല്ല, റബിൾ മേസണറിയാണ്, അതായത് പാറ കൊണ്ട് കെട്ടിയ ഒരു ഫൗണ്ടേഷൻ.
ഉം. ഉം.
ഞാൻ ചെല്ലുമ്പോൾ അത് ഇങ്ങനെ എട്ട് വർഷം ഏഴ് വർഷമായി എന്ന് പറഞ്ഞു, അത് ചെയ്തിട്ട് കിടക്കുകയാണ് എന്ന് പറഞ്ഞു. അപ്പൊ ആ ഫൗണ്ടേഷൻ എല്ലാം ഇങ്ങനെ വിട്ട് വിട്ട് നിൽക്കുക. അപ്പൊ ഞാൻ ചോദിച്ചു, അയ്യോ ഇത് എങ്ങനെ ഇനി ചെയ്യണേ, എല്ലാം ഇത്രയും പഴക്കമുണ്ടല്ലോ. അപ്പൊ അവർക്കത് ചെയ്യണമെന്നുള്ളതായിരുന്നു. അവർക്ക് ആ വീട് ഏകദേശം ഒരു രണ്ടായിരം സ്ക്വയർ ഫീറ്റിന് മേലെയോളം ഏരിയ ഉണ്ട്.
ഉം.
അതിന് ഞാൻ ജസ്റ്റ് അളന്നു, അളന്നപ്പം കണക്കെല്ലാം തെറ്റാണ്. അപ്പൊ അവരെന്നോട് പറഞ്ഞത് അവരുടെ ബിസിനസ് ഈ ഫൗണ്ടേഷൻ കഴിഞ്ഞോടുകൂടി ബിസിനസ്സിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും സാമ്പത്തികം ഇല്ലാതെ വന്നതുകൊണ്ടാണ് ഈ വീട് പണി ഞങ്ങൾക്ക് മുൻപോട്ട് പോകാൻ പറ്റിയില്ല, മഞ്ജുവിനിത് ചെയ്തു തരാൻ പറ്റുമോ എന്നായിരുന്നു എന്നോട് അവർ ചോദിച്ചത്. അതിനുശേഷം ഞാനത് നോക്കി കറക്റ്റ് ചെയ്ത് ഡ്രോയിങ് കൊടുത്തു. അതോടൊപ്പം തന്നെ അവർ വേറൊരാളെയും കാണിച്ചു.
ഉം.
പക്ഷെ രണ്ട് ഡ്രോയിങ്ങും സെയിം തന്നെയായിരുന്നു.
ഓ.
ഞാൻ ചെയ്തതും തണ്ണീർമുക്കത്തുള്ള ഒരു ആശാരി സാറ് ചെയ്തത്. സാറിനെ ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല, പക്ഷെ എനിക്ക് അതിശയം തോന്നി, ഞങ്ങൾ രണ്ടുപേരും ചെയ്ത ഡ്രോയിങ് ഒന്ന് തന്നെയായിരുന്നു.
ഉം. ഉം. ഉം.
അങ്ങനെ ആ വർക്ക് എനിക്ക് തരികയും ഞാനത് കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കുകയും അങ്ങനെ എനിക്കൊരു അനുഭവം കിട്ടിയിട്ടുണ്ട്.
ഉം. ഉം.
അപ്പൊ അത് ഞാൻ ഒത്തിരി എഡിറ്റ് ചെയ്യേണ്ടി വന്നു.
ഉം. ഓ.
അതുപോലെ തന്നെ മാരാരിക്കുളത്ത് തന്നെ ഒരു വീട്, അതും സ്ട്രക്ചർ ഫുള്ള് കംപ്ലീറ്റ് ആയ വീട് ആയിരുന്നു.
ഉം.
ഞാൻ ചെന്ന് നോക്കിയപ്പം കുറച്ച് വ്യത്യാസം, ഒരു ടെൻ സെന്റിമീറ്റർ ഒക്കെ വ്യത്യാസത്തിലായിരുന്നു ആ വീട്. ഒരു പതിനഞ്ച് വർഷം കിടന്നു.
ഓ.
അത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ആ വീട് കാണുമ്പോൾ നമുക്ക് സങ്കടം തോന്നുമായിരുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ അത്രയും ഒരു സ്ട്രക്ചർ പതിനഞ്ച് വർഷം താമസിക്കാൻ പറ്റാതെ കിടന്ന് പിന്നെ ഞാൻ അത് എഡിറ്റ് ചെയ്തു.
ഉം. ഉം.
അതും അവരും ഇപ്പം നല്ല നന്നായി അവിടെ താമസിക്കുന്നു.
ഈ ഈ എഡിറ്റ് ചെയ്യുന്നെന്ന് പറഞ്ഞതിൽ ഒരു സംശയമായിട്ട് ചോദിക്കുകയാണ്.
ഉം.
ഇപ്പം vastu നോക്കുമ്പോൾ പറയാറുണ്ട്, നമ്മൾ ആ വാസ്തുശാസ്ത്രപ്രകാരമല്ല ഈ വീടെങ്കിൽ അവിടെ അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകും. ബെഡ്റൂം കറക്റ്റ് അല്ലെങ്കിൽ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ കലഹം ഉണ്ടാകും, കിച്ചൺ ശരിയല്ലെങ്കിൽ, അല്ലെങ്കിൽ പലതും ശരിയല്ലെങ്കിൽ ചില സമയങ്ങളിൽ മരണം വരെ സംഭവിക്കാം എന്നുള്ള തരത്തിൽ പറയുന്നുണ്ട്. ഇത് ഇതെങ്ങനെയാണ് ഈ മെഷർമെന്റിനെ ബേസ് ചെയ്തിട്ടാണോ ഈ vastu പറയുന്നത്? അതായത് ഇത്ര സെന്റിമീറ്റർ ഇങ്ങനെ കെട്ടിയാലാണോ vastu പറയുക?
അതിൻ്റെ അകത്ത് മെഷർമെന്റും ഉണ്ട്, സ്ഥാനവും ഉണ്ട്.
ഉം.
പക്ഷേ എൻ്റെ ഇതിൽ ഇങ്ങനെ മരണച്ചുറ്റ് കണക്കിന് വന്ന് മരണം സംഭവിക്കും എന്നുള്ള ഇതൊന്നുമില്ല. പക്ഷെ നമുക്കൊരു ഇറിറ്റേഷൻസ് പല പല കാര്യങ്ങൾ നടക്കാതെയും അങ്ങനെയൊക്കെ വരാറുണ്ട്.
ഉം. ഉം. ഉം.
അങ്ങനെയുള്ള ബ്ലോക്കുകളും കാര്യങ്ങളും. പക്ഷെ ഞാൻ എഡിറ്റ് ചെയ്തതെല്ലാം നല്ല റിസൾട്ട് കിട്ടിയ ഇതുമാണ്.
അല്ല, ഞാനിങ്ങനെ vastu എന്നുള്ളതിനെ കുറിച്ച് പൊതുവായിട്ട് ചോദിച്ചതാണ്.
ഉം ഇപ്പൊ വിശ്വസിക്കുന്നവരെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും എന്തെങ്കിലും ഒരു സാഹചര്യം വരുമ്പോൾ എല്ലാരും അത് വിശ്വാസത്തിലേക്ക് വരും.
ആ. ഉം.
വാസ്തുവിന്റെ മാത്രമല്ല, എൻ്റെ പെൻഡുലത്തിന്റെ വീഡിയോയ്ക്കും ഇതുപോലെ ക്വസ്റ്റ്യൻസ് ഒരുപാട് വന്നിട്ടുണ്ട്.
ഉം. ആ, എന്താണ് ഈ പെൻഡുലം?
പെൻഡുലം നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ പെൻഡുലം ശരിക്കും ഞാൻ ആദ്യം പഠിച്ചു തുടങ്ങുന്നത് കിണറിന്റെ സ്ഥാനം കാണാൻ നമ്മൾ പെൻഡുലം യൂസ് ചെയ്യുമായിരുന്നു.
ഓ.
പെൻഡുലം തന്നെ രണ്ട് ടൈപ്പ് ഉണ്ട്, ഡൗസിങ് പെൻഡുലം ഉണ്ട്, ഹീലിംഗ് പെൻഡുലം ഉണ്ട്.
ഓ.
അത് ശരിക്കും പറഞ്ഞാൽ ഹീലിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ബോഡിയായിട്ട് ഉള്ള കേസാണ്.
ഉം.
എന്ന് വെച്ച് കഴിഞ്ഞാൽ സെവൻ ചക്രാസിനെ ഹീൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ളതാണ്.
ഉം. ഉം. ഉം.
അപ്പൊ ഇത് അറിയാത്ത ആൾക്കാരാണ് നമ്മളോട് ചോദിക്കുന്നത്.
ഉം.
പക്ഷെ ഇതിന്റെ ഡീറ്റെയിലേക്ക് പോകണമെങ്കിൽ ഒത്തിരി നമ്മൾ പറയണം.
ഉം. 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 നമുക്ക് അവരുടെ സംശയ നിവാരണത്തിന് ഒറ്റ സെന്റൻസ് കൊണ്ട് പറ്റില്ല എന്നർത്ഥം.
ആ ഒറ്റ സെന്റൻസ് കൊണ്ട് വെച്ചാൽ ഞാൻ വർഷങ്ങളായി പഠിച്ച കാര്യം ഞാൻ എങ്ങനെ ഒരു ഒറ്റ ഇതിൽ പറയുക?
ഉം. ഉം. ഉം.
നമ്മളിപ്പോ ഒരു കാര്യം ഇപ്പൊ ഒരു സബ്ജക്റ്റിനെ കുറിച്ച് പഠിക്കുന്ന പോലെ അല്ലല്ലോ നമ്മൾ ഇതിനെ.
ഉം. ഉം.
ഇപ്പം ഒരു സാധനം ചെയ്തു, ഇപ്പൊ ഒരു വീട്ടിൽ താമസിച്ചു, അവിടെ സമൃദ്ധി ഉണ്ടാകുക എന്ന് ഒരു ദിവസം താമസിച്ചുകൊണ്ട് ഒരിക്കലും മനസ്സിലാകില്ല.
ഉം. അസ്വാരസ്യങ്ങൾ ഉണ്ടാവാറുണ്ടെന്ന്. ആ.
അങ്ങനല്ല, നമുക്കൊരു വീട്ടില് നല്ല ഹാപ്പി ആണെന്ന് പറയുന്നത് എപ്പോഴാ? നമ്മൾ അവിടെ താമസിച്ച് കുറച്ച് ദിവസം കഴിഞ്ഞല്ലേ അറിയാൻ പറ്റുള്ളൂ.
അതെ അതെ.
ഇപ്പൊ വാ അത് കഴിഞ്ഞ് അവിടെ എന്തെങ്കിലും ഇതുണ്ടാകുമ്പോഴാണ് നമ്മൾ ഒരാളെ വിളിച്ച് കാണിക്കുന്നത്.
ഉം. ശരിക്കും ഈ കന്നിമൂല എന്ന് പറഞ്ഞ ഒരു മൂലയുണ്ടോ
തെക്ക് പടിഞ്ഞാറ് മൂലയാണ് കന്നിമൂല എന്ന് പറയുന്നത്.
തെക്ക് പടിഞ്ഞാറ്?
ആ ഓരോ ഡയറക്ഷനും ഓരോ ദേവതാ സ്ഥാനമുണ്ട്.
ആ
എല്ലാം ശരിക്കും പറഞ്ഞാൽ നമ്മളെല്ലാം പഞ്ചഭൂതങ്ങളെ അടിസ്ഥാനമാക്കി തന്നെയാണ് ഇതും പറയുന്നത്.
ആ ഓക്കെ. അങ്ങനെയെങ്കിൽ ഇതിപ്പോ നമ്മൾ കൂടുതൽ vastu നോക്കുന്നത് ഹിന്ദുക്കളാണല്ലോ കൂടുതലും. ക്രിസ്ത്യൻസ് വീട് വെക്കുമ്പോ ഇങ്ങനെ നോക്കിയിട്ടുണ്ടാവോ?
എല്ലാവർക്കും വേണ്ടി ഞാൻ നോക്കിയിട്ടുണ്ട്.
അങ്ങനെയൊന്നുമില്ല
ഞാൻ അങ്ങനെ ഇപ്പൊ കാസ്റ്റ് വൈസ് ചെയ്ത് പറയുന്നില്ല, ഞാൻ എല്ലാവർക്കും വേണ്ടി നല്ല രീതിയിൽ നോക്കി ചെയ്യുന്ന ആളാണ്.
ചെയ്യുന്ന ആളാ. ഇപ്പൊ നിങ്ങൾക്കൊരു ബിൽഡേഴ്സ് ഉണ്ട്, കാശി ബിൽഡേഴ്സ് അല്ലേ? ഇപ്പം ഹസ്ബൻഡും ആ നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് ചെയ്യുന്നു.
സിവിൽ തന്നെയാണ്.
കല്യാണം കഴിച്ചിട്ട് എത്ര വർഷമായി?
കല്യാണം കഴിഞ്ഞിട്ട് പതിനേഴ് വർഷമായി.
സ്നേഹിച്ച് കിട്ടിയതായിരുന്നു അല്ലേ?
ആ
അവിടെ നിന്ന് സിവിൽ പഠിച്ചിട്ട് മാത്രമായിരുന്നു അന്ന് കല്യാണം കഴിച്ചിട്ട്. കല്യാണം കഴിക്കുമ്പോ സിവില് മാത്രം.
ഞാൻ സിവില്, ആ സിവില് മാത്രം.
പക്ഷെ ഇപ്പൊ എനിക്ക് തോന്നുന്നു എണ്ണിയാലൊടുങ്ങാത്ത ഡിഗ്രീസ് ഉണ്ടല്ലേ?
ആ ഞാൻ അത് കഴിഞ്ഞിട്ട് ഓരോ സാഹചര്യത്തിനോടും ഓരോ എൻ്റെ ആവശ്യങ്ങൾക്കനുസരിച്ച് വേണ്ട വേണ്ട കോഴ്സുകൾ ഞാൻ ചെയ്തു.
ആ ആ പറയൂ, കാരണം വെച്ചാൽ ഒരുപാട് സ്ത്രീകൾക്ക് ഇങ്ങനെ ഒരു പ്രചോദനമാവും. കാരണം പഠിക്കാൻ ആഗ്രഹമുള്ളവരുണ്ട്, പഠിക്കാൻ എല്ലാ സാഹചര്യം ഉണ്ടിട്ട് പഠിക്കാൻ പറ്റാത്തവരുണ്ട്. പക്ഷെ നിങ്ങൾ, എനിക്ക് തോന്നുന്നു എല്ലാം കൂടെ ഒന്നിച്ചു കൊണ്ടുപോകുന്നു. അതായത് ഇതിനിടയ്ക്ക് എത്ര എത്ര ഡിഗ്രീസ് എടുത്തിട്ടുണ്ട് ഈ ഇതുമായി ബന്ധപ്പെട്ട്?
ഞാൻ vastu തന്നെ പല വിധത്തിലുള്ള vastu, വേദിക് vastu ചെയ്തിട്ടുണ്ട്, vastu diploma, vastu Acharya, traditional architectural designing, പിന്നെ ബിൽഡിംഗ് ഡിസൈനിങ് തന്നെ വേറെ ചെയ്തിട്ടുണ്ട്, ഇൻറ്റീരിയർ ചെയ്തിട്ടുണ്ട്, interior B S C, M S C.
ആ ആ ആ ആ
ഇൻറ്റീരിയറിൻ്റെ ഭാഗത്തിലേക്ക് വന്നപ്പോഴാണ് എൻ്റെ തക്ഷകി എന്നൊരു തീം വരുന്നത്.
യെസ്, നമ്മൾ തക്ഷകിയെ കുറിച്ച് ഞാൻ ഓ ഞാൻ കണ്ടിരുന്നു, ഒരു വീഡിയോ കണ്ടിരുന്നു തക്ഷകി. ആ തക്ഷകിയുടെ ഓരോ ഇതും വീഡിയോസിലെ ഓരോ മുഖങ്ങളും അല്ലെങ്കിൽ ഓരോ ഫ്രെയിമിനും ഭയങ്കര രസമുണ്ട്.
തക്ഷകി വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പെയിന്റിങ്സ് പഠിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുള്ള ഒരാളായിരുന്നു ഞാൻ. സാഹചര്യങ്ങൾ കൊണ്ട് എനിക്ക് പഠിക്കാൻ പറ്റിയില്ല.
ഇനിയും പഠിക്കാമല്ലോ.
ഇപ്പം സമയത്തിന്റെ പ്രശ്നങ്ങളായില്ലേ.
ആ
അപ്പം ആരും പറഞ്ഞു തരാതെ തന്നെ അബ്സ്ട്രാക്ട് പെയിന്റിങ് ചെയ്യാൻ തുടങ്ങി.
ഉം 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 ഉം
അപ്പൊ അങ്ങനെ വന്ന ഒരു അബ്സ്ട്രാക്ട് പെയിന്റിങ്ങിനോടുള്ള ഒരു ഇഷ്ടം ആണ് തക്ഷകിയിലേക്ക് ശരിക്കും പറഞ്ഞാൽ എത്തിയെന്ന് വേണേൽ പറയാം.
ഉം ഉം ഈ വീട് നിറച്ചു. എന്റെ പൊന്നു, ഇതിനൊക്കെ എവിടെന്നാ സമയം? ഇതിനു വേണ്ടി ഡെഡിക്കേറ്റഡ് ആയിട്ട് നിൽക്കുകയാണല്ലേ?
ഇത് ഞാൻ കുറച്ച് അബ്സ്ട്രാക്ട് പെയിന്റിങ് ചെയ്യുന്ന ഒരാളാണ്.
ആ
അപ്പോൾ എനിക്ക് ഇതിനോടൊരു ഇഷ്ടം തോന്നി. ഞാൻ ജസ്റ്റ് വരച്ച് പേപ്പറിൽ വരച്ച് തുടങ്ങിയതാണ്. പിന്നീട് അത് തടിയിലേക്കും പിന്നെ അത് ചെയ്യുന്ന ആൾക്കാരെ ഞാൻ കണ്ടെത്തി. ഒറ്റത്തടിയിലാണ് ഇതെല്ലാം ചെയ്തിരിക്കുന്നത്. ഇത്
ഒറ്റത്തടിയിൽ ഇവിടെ എത്ര എണ്ണം ഉണ്ടാവും ചേച്ചി? ഇത്രയും ഇപ്പൊ ഇതിനകത്തേക്ക് കാണാം.
നമ്മൾ ഇതിൻ്റെ അകത്തെല്ലാം ഒന്നും റിപ്പീറ്റഡ് ആയിട്ട് ഞാൻ ചെയ്തിട്ടില്ല, എല്ലാം സിംഗിൾ പീസാണ് ചെയ്തിരിക്കുന്നത്.
ആ
അതെല്ലാം ഓരോ വ്യത്യസ്തമായ രീതിയിലുള്ള പിക്ചേഴ്സാണ് വന്നിരിക്കുന്നത്. നമ്മൾ ഈ വുഡൻ വർക്കിന് ഒരു ബ്രാൻഡ് നെയിം കൊടുത്തിട്ടുണ്ട്, തക്ഷകി.
തക്ഷകി. ഓ, ഈ ഈ ഇതാണ് അറിയപ്പെടുന്നത്. അതായത് തക്ഷകിയുടെ അർത്ഥം
ആ ലേഡി ഡിസൈനർ എന്നാണ്.
ഓക്കെ. ഇതേണ്ട, ഇത് ഇങ്ങനത്തെ ഒരു ഇന്റീരിയർ ഡിസൈനിന് വേണ്ടിയിട്ട് വെക്കുന്നതല്ലേ?
നമ്മൾ ശരിക്കും നമുക്കൊരു കൺസ്ട്രക്ഷൻ ഫേമും കൂടെ ഉണ്ട്.
ഓ
അപ്പം അവിടെ ബൾക്കായിട്ട് തടി എടുക്കാറുണ്ടായിരുന്നു.
ഓ ആ
തടി എടുത്ത് കഴിഞ്ഞിട്ട് ഇപ്പം ഒരു ട്വൻറ്റി തേർട്ടി സെൻറ്റിമീറ്ററിലൊക്കെ വരുന്ന ഇങ്ങനെയുള്ള തടികൾ വെറുതെ അവിടെ കളയാറാണ് പതിവ്, ഒന്നിനും യൂസ് ചെയ്യത്തില്ല.
ആ ആ ഓ ഓ
ഇപ്പം നമ്മൾ ഒരു ഡോറിനെടുക്കുന്ന ചട്ടം ഒരു ഡോറിൻ്റെ എടുക്കുന്ന പീസിൻ്റെ ബാക്കി വരുന്ന പീസുകൾ സാധാരണ ഇത് കളയാറാണ് പതിവ്.
ഉം കളയും. ആ
അപ്പം ഞാൻ അതിൽ നിന്ന് എടുത്തുകൊണ്ട് വന്ന് അതിൽ വരച്ചു തുടങ്ങി.
ഓക്കെ.
പ്ലെയിൻ ചെയ്തൊക്കെ പീസായിരിക്കും.
ആ
അപ്പം ഞാൻ അങ്ങനെ ചിന്തിച്ച് വന്നപ്പോഴാണ് ഓർത്തത്, നമുക്ക് ഒരു ഇതൊന്ന് ത്രീ ഡി എഫക്റ്റിലേക്ക് കൊണ്ടുവന്നാൽ, ഞാൻ വരയ്ക്കുന്നത് ടു ഡി ആണല്ലോ, അതിനൊരു ത്രീ ഡി എഫക്റ്റ് കൊടുത്താൽ നമുക്ക് ഇൻറ്റീരിയറിൽ അത് ഡെക്കർ ചെയ്യാൻ പറ്റുമല്ലോ.
ആ ത്രീ ഡി ആക്കും. എങ്ങനെ പിന്നെ എങ്ങനെയെല്ലാം യൂട്ടിലൈസ് ചെയ്യാല്ലേ?
ഒത്തിരി പീസ് നമുക്കിപ്പോൾ ഇതിൽ നിന്ന് കുറേ സെയിലായിട്ടുണ്ട്.
ആ
ഞാനിങ്ങനെ വാസ്തുവിന് നമ്മൾ വെക്കുന്നതും പൂജാമുറിയിൽ വെക്കുന്നതും, ഇപ്പം ഇത് ഒരു ഗണപതിയുടെ ഒരിതാണ് പൂജാമുറിയിൽ വെക്കാൻ, ഇതൊക്കെ നമുക്ക് ഒരുപാട് പോയിട്ടുള്ളതാണ്.
ആ ഓ ആ
അതുപോലെ തന്നെ കൃഷ്ണന്റെ ഇത് പിന്നെ കസ്റ്റമൈസ് ചെയ്തും കൊടുക്കാറുണ്ട് കേട്ടോ.
ഓ കസ്റ്റമൈസ് ചെയ്തും കൊടുക്കാറുണ്ട്.
ആ ആൾക്കാർ പറയുന്ന അനുസരിച്ച് ചെയ്യുന്നത്. ഇത് അതേപോലെ തന്നെ ഒരു ഒറ്റത്തടിയിൽ വെച്ച് തന്നെ ചെയ്ത ഒരു വേസ് ആണ് കേട്ടോ ഇത്.
ആ
ഇത് ഒത്തിരി ഷേപ്പ് പോയിട്ടുണ്ട്, ഫ്ലവർ വൈസ് ആണിത്.
ഇത് ഓ ഇത് ഫ്ലവർ വൈസ് ആണല്ലേ?
ആ
ആ
സിംഗിൾ ഫ്ലവേഴ്സ് ഇടാൻ കൊള്ളാം.
Okay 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 okay.
പിന്നെ അതുപോലെ തന്നെ ഞാനിപ്പം മെഡിറ്റേഷനും കാര്യങ്ങളും ഒക്കെ ചെയ്യുന്നതുകൊണ്ട് ബുദ്ധന്റെ കുറേ ഇത് ഞാൻ പല ടൈപ്പ് ചെയ്തിട്ടുണ്ട്.
മറ്റേ ഓ ഹോ ഹോ ചേച്ചി തടിയിൽ വരയ്ക്കുന്നു, എന്നിട്ട്
ഞാൻ ആദ്യം ഇത് പേപ്പറിൽ വരയ്ക്കും.
ആ
പേപ്പറിൽ വരച്ചതിന് ശേഷം ഞാൻ തടിയിലേക്ക് ട്രേസ് ചെയ്യും.
ട്രേസ് ചെയ്യും.
ഇത് മൈനാട്സ് ആണ്. ഇതും അവരുടെ കൾച്ചർ വെച്ചിട്ടുള്ള ടു ഡി ഫേസ് മാസ്ക് ആണ്.
ഓ
അതിന് ഞാൻ ത്രീ ഡി എഫക്റ്റ് കൊടുത്തതാണ്.
ഓക്കെ. അപ്പൊ ഒരു മനസ്സിലായി, ഇങ്ങനെ മുഖത്ത് വെച്ചിട്ട് അവരുടെ ഇതായിട്ട്.
ശരിക്കും ഇത് അവർ മാസ്ക് ആയിട്ട് യൂസ് ചെയ്യുന്നതാണ് മുഖത്ത് വെക്കുന്നത്. ആ പക്ഷെ അതിന് ഞാൻ ത്രീ ഡി എഫക്റ്റ് കൊടുത്തിട്ടുള്ളതാണിത്.
ഓക്കെ ചേച്ചി, നല്ല രസമുണ്ട് കാണാൻ. ഇതിനെ ചേച്ചി ഇത് കർവ് ചെയ്യുന്ന ആൾക്കാരുടെ കയ്യിൽ കൊണ്ടേ കൊടുക്കും തടിയിൽ വരച്ചിട്ട്?
അല്ല, നമ്മളുടെ ഷോപ്പിൽ തന്നെ നമ്മൾക്ക് തന്നെ യൂണിറ്റ് ഉണ്ടല്ലോ, അവിടെ തന്നെയാണ് പണിയുന്നത്.
ആ
ഇതെല്ലാം ഹാൻഡ് വർക്കാണ്, അതാണ് പ്രത്യേകത.
അയ്യോ
ഹാൻഡ് ടൂളാണ് ഇതിനെല്ലാം യൂസ് ചെയ്യുന്നത്.
ചേച്ചി, ഇപ്പം ഇത്രയും ആ തക്ഷകിയുടെ ഒരു എനിക്ക് തോന്നുന്നൊരു വീട് നിറച്ചു അത്രയും ഇതുണ്ടാക്കി വെച്ചിട്ട് എന്താണ് അത് പിന്നീടൊരു ഫ്യൂച്ചറിലേക്ക് അത് കൺവേർട്ട് ചെയ്യാതെ വെച്ചേക്കുന്നത്?
തക്ഷകിയുടെ നല്ലൊരു എക്സ്പോ പോലെ എന്തെങ്കിലും എനിക്ക് ചെയ്യണമെന്നൊരു ആഗ്രഹമുണ്ട്, ഒന്നാമത്തെ കാര്യം അത്.
ആ ആ ആ
പിന്നെ എനിക്ക് തക്ഷകി ഇങ്ങനെ സിംഗിൾ പീസായിട്ട് കൊടുക്കാനോ അങ്ങനെ ഒരു ഇതെനിക്ക് തോന്നിയില്ല. എന്നുവെച്ചാൽ എൻ്റെ ബ്രാൻഡ് നെയിമിൽ തന്നെ പോകണമെന്ന് എനിക്കൊരു ആഗ്രഹം.
ഓ
ഞാൻ തന്നെ, എനിക്ക് അതിലാരും എൻ്റെ കൂടെ ഇല്ലല്ലോ, ഞാൻ തന്നെ ഡിസൈൻ ചെയ്ത ഒരു സാധനം ആയതുകൊണ്ട് നമുക്ക് ആ ബ്രാൻഡ് നെയിമിൽ തന്നെ പോകാൻ വേണ്ടി ഞാൻ കുറച്ച് വെയിറ്റ് ചെയ്യുകയാണ്.
ഉം ഉം ഓക്കെ. അല്ലെങ്കിലും
പക്ഷെ ഞാൻ ചെയ്യുന്നുണ്ട്, നമ്മുടെ ഇന്റീരിയേഴ്സിന് മൊത്തം നമ്മൾ ചെയ്യുന്നുണ്ട്. പത്ത് പതിനെട്ട് വർഷത്തെ ഒരു ഡ്രീമാണ് തക്ഷകി.
സൂപ്പർ.
അപ്പൊ അതെനിക്ക് ഇത്രയും വെയിറ്റ് ചെയ്യാമെങ്കിൽ ഞാൻ കുറച്ചുകൂടെ വെയിറ്റ് ചെയ്യാന്നുള്ള ഒരു ഉണ്ട്.
ക്ഷമ തീർച്ചയായും. ഞാൻ പറഞ്ഞല്ലോ, എന്താണെങ്കിലും ഉറപ്പായിട്ടും ആ ഒരു ദൃഢനിശ്ചയം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും സംഭവിച്ചിരിക്കും.
അതാഗ്രഹം. പിന്നെ അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തക്ഷകി ഉദ്ദേശിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ സിംഗിൾ പീസായിട്ട് തക്ഷകി മാത്രം പോവുകയല്ല, അതിനോടൊപ്പമുള്ള ഫർണിച്ചേഴ്സിനെ ഞാൻ കൂടെ ഡെക്കർ ചെയ്തിട്ട് ഒരു ക്ലയന്റിന്റെ ഒരു ഇഷ്ടം ഉള്ള ഒരു സ്പേസ് ഉണ്ടല്ലോ ഒരു വീട്ടില്.
ഓ ആ
ഇപ്പം എല്ലാവർക്കും ഉണ്ടാവുമല്ലോ ഒരു സ്പേസ്, നമ്മൾ ഏറ്റവും കൂടുതൽ സ്പെൻഡ് ചെയ്യുന്ന ഒരു സ്പേസ് ഹൈലൈറ്റ് ചെയ്യാൻ എൻ്റെ തക്ഷകിയും അതിൻ്റെ ഫർണിച്ചറും കൂടെ കുറച്ച് ബെറ്റർ ആയിരിക്കും, അല്ലെങ്കിൽ എൻ്റെ ക്ലയന്റിന് കൊടുക്കുന്ന നല്ലൊരു
ഉം ഉം സൂപ്പർ ഐഡിയ.
ഇതായിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പൊ അതിന്റെ കുറച്ച് വെയിറ്റിംഗ് വെച്ചാൽ ഞാനിത് ഡിസൈൻ ചെയ്യുമ്പോൾ ഉള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിത് പണിക്കാരെ അത് പറഞ്ഞ് മനസ്സിലാക്കി പഠിപ്പിച്ചതിന് ശേഷം ഇത് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ.
നമുക്ക് ഐഡിയ ഉണ്ട്, അത് അവരോട്.
ആ ഞാനത് ത്രീ ഡിയിൽ ചെയ്തിട്ടാണ്, ഇപ്പൊ ഫർണിച്ചർ പോലും ത്രീ ഡി ചെയ്ത് കാണിച്ചാണ് അവരെ ചെയ്യിപ്പിക്കുന്നത്.
ഉം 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 ഉം
അപ്പൊ നമ്മൾ അത്രയും എനിക്കിപ്പൊ ഞാൻ ഈ കുറെ കോഴ്സ് ചെയ്യുന്നതുകൊണ്ടൊക്കെ സമയത്തിൻ്റെതായ ഒരു പ്രശ്നമുണ്ട്.
ഉം ഇല്ല, പക്ഷെ താങ്കളെ കണ്ടാൽ എന്താ പറയുക, ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞ പോലെ സമയം എന്നുള്ളത് താങ്കൾക്ക് ഇരുപത്തിനാല് മണിക്കൂറല്ല നാൽപ്പത്തെട്ട് മണിക്കൂറുണ്ട്.
അതല്ല, കുട്ടികൾ ചെറുതല്ലേ, മോനോ നയൻത്തിലും മോള് സെക്കൻഡിലുമാണ്.
ആ ആ ഉം
അപ്പൊ അവരുടെ കാര്യം നോക്കണം. പഠിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പത്തൊൻപത് വർഷമായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുകയല്ലേ. ഒരു
എന്താണ് ഇങ്ങനെ ത്വരയാണല്ലോ പഠിക്കാൻ വേണ്ടിയിട്ട്?
അത് ശരിക്കും പറഞ്ഞാൽ ഓരോ സാ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പറഞ്ഞ പോലെ സാഹചര്യങ്ങളോട് ബന്ധപ്പെട്ട് തന്നെ വന്നതാണ്. ഇപ്പം ഞാൻ പെൻഡുലത്തിന് പോകുമ്പോൾ ശരിക്കും കിണറിന്റെ സ്ഥാനം vastu പെൻഡുലവും അതായിരുന്നു ടോപ്പിക്ക്.
ഉം ഉം ഉം
പക്ഷെ അത് പോയി കഴിഞ്ഞപ്പോഴാണ് നമ്മളെ സെൽഫ് ഹീലിംഗ് ചെയ്യുമ്പോൾ ഉള്ള ഒരു ഫീലിംഗ് വേറെയാണ്.
ഉം
അപ്പൊ സെൽഫ് ഹീലിംഗ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഉള്ള പ്രശ്നം വെച്ചാൽ സെവൻ ചക്രാസിനെ കുറിച്ച് നമ്മൾ അറിയണം.
ഉം
എന്താണ് സെവൻ ചക്രാസ്, ഇതെങ്ങനെ നമ്മൾ പഠിക്കാനാ?
ഉം
അപ്പോഴാണ് സെവൻ ചക്രാസിന്റെ കുറച്ച് ഡീറ്റെയിൽ ആണ് പ്രാണിക് ഹീലിംഗിന്.
ഓ
അപ്പോൾ പ്രാണിക് ഹീലിംഗ് ചെയ്തു. പ്രാണിക് ഹീലിംഗ് ചെയ്തപ്പോൾ ഈ ചക്രാസ് എങ്ങനെ അത് ബോഡി പാർട്സുമായിട്ട് കണക്റ്റഡ് അഡ്വാൻസ് ചെയ്തു, അതിന്റെ മാസ്റ്റർ എടുത്തു.
കണക്ട്.
അപ്പൊ അങ്ങനെ കണക്റ്റഡ് കോഴ്സാണ് ഞാൻ ഈ ചെയ്തു വരുന്നതെല്ലാം.
സിനിമയിൽ പറഞ്ഞല്ലോ സംഗീതം എന്ന മഹാസാഗരത്തിലേക്ക് എടുത്തു ചാടിയപ്പോഴാണെന്ന് അറിയുന്നതെന്നല്ലേ? ഇത്രയും ഇത് ഭയങ്കരമായിട്ടും പഠിക്കാനുള്ളതുണ്ട്.
അത് അതിലുപരി നല്ല നല്ല കുറെ ആൾക്കാരെ പരിചയപ്പെടാൻ പറ്റി.
ഓക്കെ.
നമുക്ക് എന്ത് ഡൗട്ട്സ് ചോദിക്കാനും നല്ല ഗുരുക്കന്മാരും അതുപോലെ നല്ല കുറേ ഫ്രണ്ട്സിനെയും നമുക്ക് കിട്ടി.
ആ ഉം ഉം ഇപ്പൊ ഇപ്പം ഏകദേശം എത്രത്തോളം വീടിന് vastu കണ്ടു വെച്ചിട്ടുണ്ടാവും?
ഇപ്പൊ പറയാനായിട്ട് ഒത്തിരി ചെയ്തിട്ടുണ്ട്. ഞാൻ പഠിക്കുന്ന സമയം തൊട്ടേ ചെയ്യുന്നതാണ്,
ആണ് ഇപ്പൊ റീസെന്റ് ആയിട്ട് ഈ അടുത്തിടെ ഇവിടെ ഒരെണ്ണം ചെയ്തു എന്ന് പറഞ്ഞല്ലേ?
ചെയ്തിട്ടുണ്ട്. ഇപ്പം ഈ ഈ വർഷം എങ്ങനെ പോയാലും ഒരു പത്ത് പന്ത്രണ്ട് പ്രോജക്റ്റ് ഒരു വർഷം ചെയ്യാറുണ്ട് നമ്മൾ കോൺട്രാക്ട് ബേസിൽ.
കിട്ടാറുണ്ട് കോൺട്രാക്ട്
പിന്നെ നമ്മൾ വില്ല പ്രോജക്ട്സും നമ്മുടെ ഉണ്ട്, പ്ലോട്ട് പ്ലസ് ബിൽഡിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി ചെയ്യുന്നില്ല, എന്നാലും ഒരു ഒന്നോ രണ്ടോ വീടുകൾ ചെയ്തു കൊടുക്കാറുണ്ട്.
ഉണ്ട്. ഓക്കെ, ചെയ്തു കൊടുക്കാറുണ്ട്.
പിന്നെ അടുത്ത എനിക്കൊരു പ്രോജക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാരാരിക്കുളത്ത് ഒരു ഹോം സ്റ്റേ,
വാവ്,
അതും എൻ്റെ ക്രിസ്റ്റൽ ഹീലിങ്ങും എല്ലാം കൂടെ വെച്ചിട്ട് ഒരു മാരാരി ബീച്ചിൽ ഇവിടെ അടുത്ത് തന്നെ ഒരു പ്രോജക്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഉം
ഇപ്പൊ അത് അതിലാണ് കൂടുതലായിട്ട് ഇപ്പൊ നോക്കുന്നത്.
ഇപ്പൊ റീസെന്റ് ആയിട്ട് ചെയ്ത വീടിനെന്തോ ആളുകളൊക്കെ സമീപിച്ചിട്ട് കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് വിട്ട് കളഞ്ഞിട്ടാണ് താങ്കളിലേക്ക് എത്തിയെന്ന് പറയുന്നുണ്ടായിരുന്നു.
ആ അത് അഞ്ച് സെന്റ് ആയതുകൊണ്ട് എല്ലാവർക്കും വരയ്ക്കുന്നതിന് കുറച്ച് പരിമിതികളുണ്ടെന്നുള്ള ഇത് വന്നു.
ആ,
പക്ഷെ ഞാനത് ഈസി ആയിട്ട് ചെയ്തു, അവർ സാറ്റിസ്ഫൈഡ് ആണ്.
ഇതാണല്ലേ അഞ്ച് സെന്റിൽ പണിത പുതിയ വീട്.
അതെ അതെ അതെ.
ഇതാരായിരുന്നു നിന്റെ ക്ലയന്റ്? ആരായിരുന്നു?
ക്ലയന്റ് ലക്ഷ്മി.
ആ, ഈ അഞ്ച് സെന്റില്
രണ്ടായിരം സ്ക്വയർ ഫീറ്റ് ഉണ്ട് നമുക്ക് ഈ വീട്.
വീട് രണ്ടായിരം ഉണ്ട്.
ആ
ഈ ഒരു പ്രദേശം നേരെ മറ്റേ പ്ലോട്ട് ഇച്ചിരി ചെരിഞ്ഞാണല്ലേ കിടക്കുന്നത്?
ആ ഇവിടെ ഫ്രണ്ടിലൊരു ചരിവുണ്ട്.
ആ ആ, അതാണോ ഏറ്റവും ബുദ്ധിമുട്ടായിട്ട് അവർക്ക് ഫീൽ ചെയ്തത്?
അല്ല, ഇത് അത്രയും നമുക്ക് കിട്ടിയുള്ളൂ. സ്ഥലം നോക്കിയിട്ട് നമുക്ക് അഞ്ച് സെന്റേ വാങ്ങിക്കാൻ കിട്ടിയുള്ളൂ.
കിട്ടിയുള്ളൂ. ഓക്കെ,
പക്ഷെ നാല് ബെഡ്റൂം വേണമെന്നുള്ളതായിരുന്നു ക്ലയന്റിന്റെ ആവശ്യം.
നാല് ബെഡ്റൂം ഈ ഇതിനകത്തുണ്ട് ഇപ്പോ.
ആ ആ നമ്മൾ ഈ കയറി വരുന്നത് നമ്മൾ ലിവിങ്ങും ഡൈനിങ്ങുമാണ്.
ഓക്കെ, ഇവിടെ തന്നെ വെച്ചേക്കുന്നത്.
ആ ഇവിടെ താഴെ രണ്ട് ബെഡ്റൂം.
ഇവിടെ എത്ര ബെഡ്റൂമാണ് വെച്ചേക്കുന്നത്? രണ്ട് ബെഡ്റൂം.
ആ ലിവിങ്ങും ഡൈനിങ്ങും കൂടെ ഒരുമിച്ചാണ്.
ഇത് ലിവിങ് ലിവിങ് ഇന്റീരിയർ നിങ്ങൾ തന്നെയാണോ ചെയ്തേക്കുന്നത്?
ആ ഇന്റീരിയർ നമ്മൾ തന്നെ ഇതെല്ലാം കസ്റ്റമൈസ് ചെയ്ത് നമ്മൾ തന്നെ ചെയ്യിപ്പിച്ചതാണ്.
അതായത് ഈ സോഫ ഓ അവരുടെ ക്ലയന്റിന്റെ ആവശ്യം പറഞ്ഞിട്ട് തന്നെ.
ആ നമ്മൾ ഈ ഫ്ലോറിന് മാച്ച് ചെയ്തിട്ട് നമ്മൾ ചെയ്തിട്ടുള്ളതാണ്.
ഓ ശരിയാണല്ലോ, ഫ്ലോ ഞാൻ ഇപ്പോഴാണ് ശ്രദ്ധിച്ചേ, ഫ്ലോറിന് മാച്ച് ചെയ്തിട്ടുള്ള ഇതെടുത്തല്ലേ?
ആ Cloth.
Okay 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 okay.
പിന്നെ കിച്ചൺ നമ്മൾ സ്പേസ് കുറവായതുകൊണ്ട് ഓപ്പൺ കിച്ചണുമാണ് കൊടുത്തിരിക്കുന്നത്.
ഇത് പൂജാമുറിയായിട്ട് സെറ്റ് ചെയ്യാം.
പൂജാമുറിയാണ്. ആ ആ ഇത് നമ്മൾ ഇന്റീരിയറിൽ ചെയ്ത് സെപ്പറേറ്റ് ചെയ്താണ്. അതൊരു ഫ്ലോർ ലെവൽ താഴെയാണ്.
ആ ആ ഹാ ഹാ ഫ്ലോർ ലെവലിന് താഴെ. ഇതൊരു ബെഡ്റൂം അല്ലേ?
ആ ഇതൊരു ബെഡ്റൂം. ഇത് നമുക്കൊരു one forty five square feet.
One forty five ഒരെണ്ണം.
ആ അതിൻ്റെ കൂടെ എല്ലാം നമ്മൾ കോട്ടും എല്ലാം നമ്മൾ തന്നെ ചെയ്തതാണ്.
ഇപ്പൊ ഈ ഇതുമൊക്കെ നിങ്ങൾ അതിൽ തന്നെ ഇതുൾപ്പെടെ, ആ കോട്ട് ഉൾപ്പെടെ, അതായത് കട്ടിൽ ഉൾപ്പെടെ.
എല്ലാം ഫർണിച്ചർ അടക്കം. ആ ഇതെല്ലാം ഇവിടെ പണിതാ. ആ
ഓ അതായിട്ടാണ് നിങ്ങൾ ചെയ്ത് കൊടുക്കുന്നത്.
ആ ഇത് ഇവിടെ എല്ലാം ഇതെല്ലാം നമ്മൾ ഇന്റീരിയർ എല്ലാം നമ്മൾ ചെയ്തതാണ്.
അതായത് വരയ്ക്കുമ്പോൾ തന്നെ നിങ്ങൾ ഇതെല്ലാം സെറ്റ് ചെയ്ത് പാക്ക്ഡ് ആണ്,
ആ എല്ലാം ഇലക്ട്രിക്കൽ ആ ഇന്റീരിയർ അടക്കമാണ് നമ്മൾ ചെയ്യുന്നത്.
പാക്ക് ചെയ്തേക്കുന്നത്. ഇതൊരു മുറി അല്ലേ?
ആ ഇത് നമ്മളുടെ തക്ഷകീട തന്നെയാണ്.
ഓ ഇത് ആ ആ ആ ആ ത്രീ ഡി അല്ലേ? ഇവിടെ എത്ര എണ്ണം കൊടുത്തു? ഇത് ഫ്രീ ആണോ? നിങ്ങൾക്ക് ഇത്രയും ചെയ്ത് കൊടുക്കുമ്പോൾ നിങ്ങൾ ഫ്രീ ആയിട്ടാണോ അത് ചെയ്ത് കൊടുക്കുന്നത്?
ഡോറ് പിന്നെ കണ്ടംപററി ആയതുകൊണ്ട് നമ്മൾ സിംഗിൾ ഡബിൾ ഞാനിപ്പോൾ അങ്ങനെ ചെയ്യാറില്ല.
ഓ ആ ഡബിൾ റോൾ ചെയ്യാറല്ലോ ഒറ്റത്തില്,
ഡബിൾ ഡോറേ ആ ഇപ്പം കണ്ടംപററി വീടുകൾക്കെല്ലാം സിംഗിൾ.
സിംഗിൾ ആണ്.
അതുപോലെ തന്നെ ഇവിടെ ഒരു ബെഡ്റൂം ഉണ്ട്, പക്ഷെ ഇതിന് അറ്റാച്ച്ഡ് ഇല്ല.
ഓ
അത് കൊടുത്തിരിക്കുന്നത് കൊണ്ട് അറ്റാച്ച്ഡ് കൊടുത്തിട്ടില്ല.
ആ ഹാ
ഇത് വാൾപേപ്പറാണ്. ആ ഒരു ക്രീമിൻ്റെ ആ ഒരു തീമേ കളർ
ഓ വൈറ്റ്. ഈ വീട് നോക്കിയാൽ ഫുള്ള് അത് തന്നെയാണ് കാണുന്നത്, വൈറ്റ്.
ആ ഒരു കോമ്പിനേഷനാണ് കൊടുത്തത്.
വൈറ്റും ഈ കളറിന്റെ കോമ്പിനേഷൻ അല്ലെ, വുഡിന്റെ കളർ കോമ്പിനേഷൻ.
വുഡിൻ്റെ
അതാണ് ടൈൽ ഉൾപ്പെടെ. അപ്പൊ ടൈൽ ഉൾപ്പെടെ നിങ്ങൾ നോക്കി വെക്കുവാണോ ചെയ്യുന്നത് അതോ?
ടൈലുണ്ട്. ആ നമ്മൾ ക്ലയൻറ്റിനെ ടൈലൊക്കെ സെലക്ട് ചെയ്യാൻ നമ്മൾ ക്ലയൻറ്റിനെയും ഫിറ്റിങ്സും ഒക്കെ അവർക്കൂടെ ഒരു ഇത് കൊടുക്കും.
ആ ആ എന്നിട്ട് ഇത് ഇതാണ് നിങ്ങളുടെ തീം എന്ന് പറഞ്ഞു കൊടുക്കുവോ?
ആ അവരോട് നമ്മൾ പറയും ഇപ്പം.
അതാണ് ഈ ഇത് ഡൈനിങ് ടേബിളിന്റെ സോഫ പോലെ കസേര പോലെ അങ്ങനെ തന്നെ ചെയ്തെടുത്തല്ലേ?
ആ അത് തന്നെയാണ് അത് തന്നെയാണ്. കിച്ചൺ ഓപ്പൺ കിച്ചൺ ആണ്. ഇതൊരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറാണ്.
ഓ ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ.
കൊള്ളാം, ഓപ്പൺ കിച്ചണും കൊള്ളാം.
ഓപ്പൺ കിച്ചണാണ്.
ഈ സ്റ്റെയർ പക്ഷെ കുറച്ച് ഇടുങ്ങിയതാക്കി എടുത്തല്ലേ?
ഇനി വെച്ചാൽ സ്പേസ് അത്രയും നമുക്കേ നമ്മൾ ഉദ്ദേശിച്ച വെച്ചാൽ നാല് ബെഡ്റൂം പറഞ്ഞപ്പോൾ തന്നെ
ഉം ഉം. അതിന് ആ ബെഡ്റൂമിൽ തന്നെ രണ്ട് കണ്ട രണ്ട് ബെഡ്റൂമും വലിയ ബെഡ്റൂമാണ്.
വലിയ ബെഡ്റൂംസ് ആണ്. അപ്പൊ അത് ബെഡ്റൂം വലിപ്പം വേണ്ടത് കൊണ്ട് തന്നെയാണ് സ്റ്റെയർ ഞാൻ ഇങ്ങനെ എടുത്തത്.
ആ
ഈ ബാത്റൂം വളരെ വലുതാണ്.
ഇതോ?
ആ ഇത്
ഓക്കെ. ഈ സ്പേസും ഭയങ്കര, ഇതിവിടെ വേറെ എന്തെങ്കിലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റൂലേ?
അതാ ഇവിടെ ഇത് നല്ലൊരു വ്യൂ അല്ലേ? എൻ്റെ ഏറ്റവും ഇഷ്ടമുള്ള ഈ വീടിന്റെ ഒരു സ്പേസ് ആണ്.
ആ നല്ല രസമുണ്ട്. അല്ല, ഇതില് കർട്ടനൊക്കെ നല്ല.
ആ ഇത് ഈ ബെഡ്റൂമിൻ്റെത് ഞാൻ ബാത്റൂം വലുതാക്കി തന്നെയാണ് കൊടുത്തിരിക്കുന്നത്.
ഓ വാവ്, അത് ഭയങ്കര വലുത് കേട്ടോ. വാവ്. ഓ, ഇതും അത്യാവശ്യം നന്നായിട്ട് തന്നെ. ഈ മുറി ഈ മുറിയെ കഴിഞ്ഞും വലുതാന്ന് തോന്നാ ബാത്റൂം അല്ലേ? അതോ ഈ മുറിയാണോ ബാത്റൂമാണോ വലുത് ഇതിനകത്ത്?
ഏകദേശം ഏരിയ രണ്ടു ഒന്നാണെന്ന് തോന്നുന്നു.
അല്ല, അത്രയും വലിയ ബാത്റൂമേ. ഞാന് അതെന്താണ് അങ്ങനെ ഒരു കൺസെപ്റ്റ് അവിടെ കൊടുത്തേ?
അത് താഴത്തെ ബാത്റൂം ഇവിടെ എന്തായാലും മേളിൽ കൊടുക്കാൻ പറ്റില്ലല്ലോ, സ്പേസ് ഇപ്പൊ ഇങ്ങനെ ആയില്ലേ.
ഉം. ഉം.
അപ്പൊ ഞാൻ ശരിക്കും പറഞ്ഞു അതിൻ്റെ ഒരു കുറച്ച് പോർഷൻ വേണമെങ്കിൽ ഒരു ഡ്രസ്സിങ് ഏരിയ ആയിട്ട് എടുക്കാന്ന് ഞാൻ പറഞ്ഞിരുന്നു.
ഓക്കെ,
പിന്നെ പറഞ്ഞു വെറ്റ് ആൻഡ് ഡ്രൈവായിട്ട് ഒരു ഏരിയ എടുക്കാം, ഭാവിയിൽ കുട്ടികളുടെ റൂം ആർക്കെങ്കിലും വേണമെങ്കിലും മേളിൽ എടുക്കാമല്ലോ എന്ന് വെച്ചിട്ട് അങ്ങനെ വെച്ചതാണ്.
യെസ്, അങ്ങനെ വെച്ചതാ.
പിന്നെ അതുപോലെ തന്നെ പക്ഷെ ഞാൻ ഈ ബെഡ്റൂമിന് ഇവിടെ അറ്റാച്ച്ഡ് ഞാൻ കൊടുത്തു, താഴത്തേനില്ലല്ലോ.
ആ കൊടുത്തു. ഇല്ലില്ല. ആ ആ ഇവിടെ പറ്റേ അറ്റാച്ച്ഡ് എടുത്തു.
ആ ഇതിന് കൊടുത്തു.
ആ
എല്ലാ മുറിയിലും ഡിഫറെന്റ് വാൾപേപ്പേഴ്സ് ആണ് കേട്ടോ.
ഓക്കെ.
അതുപോലെ വോൾ ടൈലും സിക്സ്റ്റി ബൈ സിക്സ്റ്റിയുടെ വോൾ ടൈലാണ്. ബാത്റൂം ടൈൽസ് കണ്ടോ, എല്ലാം ഒരേ ടൈൽ തന്നെ കളർ വ്യത്യാസമാണ്.
ആ ഓക്കെ.
താഴത്തെ നമ്മളൊരു ഗ്രീൻ ഷെയ്ഡാണ് കണ്ടത്, ഇതൊരു ബ്രൗണിൻ്റെ.
ഉം ഉം.
പിന്നെ ഇവിടെ ഒരു ബാൽക്കണി കൊടുത്തിട്ടുണ്ട്.
ഓ
ഈ ബാൽക്കണിയിലും എൻ്റെ തക്ഷകിയിലെ ഒരു കൃഷ്ണനുണ്ട്.
ആ
അത് പുറത്തുനിന്ന് നോക്കുമ്പോഴാണ് അതിന് കുറച്ചുകൂടെ ഭംഗി.
ഭംഗി വരുന്നല്ലേ. എന്നെ എന്നെ സംബന്ധിച്ചൊരു സ്ത്രീ ഈ ഒരു ഇത്തരം മേഖലകളിൽ വരികയും അതിൽ തിളങ്ങി നിൽക്കുകയും അതിന് മുന്നോട്ട് കുതിക്കാൻ മറ്റുള്ള സ്ത്രീകൾക്കും കൂടെ ഒരു പ്രചോദനമാവട്ടെ. Okay.
Thank you.